നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് രാമേശ്വരത്താണ്. ശ്രീപാർവതി ട്രാവൽസിനൊപ്പമായിരുന്നു ഇപ്രാവശ്യത്തെ യാത്ര. ഇടപ്പള്ളിയിൽ നിന്നുമാണ് ബസ്സിൽ കയറിയത്. രാമേശ്വരം, ധനുഷ്കോടി, തിരുപ്പറങ്കുണ്ട്രം, മധുര, പഴനി ഇത്രയും സ്ഥലങ്ങളാണ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ സുഹൃത്ത് ശോഭാജിയും ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ യാത്രയിൽ.
ഒരു വീഡിയോ ഒക്കെ എന്തെങ്കിലും ഇടണമെന്ന് തോന്നിയാൽ
ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന സമയത്തൊക്കെ വളരെ ഭയങ്കരമായിട്ടുള്ള മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ യാത്ര പുറപ്പെട്ട് ഒരു ചാലക്കുടിയൊക്കെ കഴിഞ്ഞ സമയത്ത് എല്ലാവർക്കും റെസ്റ്റ് റൂമിൽ പോകണമായിരുന്നു. ആ സമയം തന്നെ നമ്മളുടെ ചായ കുടിയും നടന്നു. ചായയും അതുപോലെ തന്നെ പത്തിരിയും ഉണ്ടായിരുന്നു.
പത്തിരി കൊള്ളാം അല്ലേ?
നമ്മുടെ ഈ യാത്രയിൽ നമുക്കുള്ള ഭക്ഷണങ്ങളെല്ലാം ഇവർ തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ചാ രാവിലത്തെ ചായ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാം ഇവർ തന്നെയാണ് തരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കാണ്ട് വളരെ നല്ല ഭക്ഷണം, രുചികരമായ ഭക്ഷണം കഴിക്കുവാനായിട്ട് സാധിച്ചു. ഈ ചേച്ചിയാണ് പാചകക്കാരിലൊരാൾ. അതുപോലെ തന്നെ ചേച്ചിയുടെ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു.
അന്നത്തേക്കുള്ള എന്തേലും കൊണ്ടുവരാ കൊണ്ടുവന്നാണോ?
കട്ടൻ ചായയും പത്തിരിയുമായിരുന്നു ഉണ്ടായിരുന്നത്. Two plus two semi sleeper A C ബസ്സിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അതിനാൽ നമുക്ക് ബസ് യാത്രയുടെ യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. ഒരു കുലുക്കമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗട്ടറിൽ വീഴുന്ന പോലുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് ഉണ്ടായിരുന്നില്ല. വളരെ സുഖകരമായിട്ടുള്ള യാത്രയായിരുന്നു. രാത്രി ഏകദേശം ഒരു എട്ടര ഒൻപത് മണിയോടുകൂടി നമ്മൾ ഡിന്നർ കഴിക്കുന്നതിന് വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും അതേപോലെ തന്നെ കോവയ്ക്ക കറിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ചപ്പാത്തി കൊടുക്കുന്നതാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഗൈഡ് ഷിബു. തണുപ്പായതുകൊണ്ട് തന്നെ ബസ് എ സി ബസ്സും ആയതുകൊണ്ട് തന്നെ ഞാൻ സ്വെറ്ററും ക്യാപ്പും ഒക്കെ വെച്ചിട്ടാണ് നടന്നിരുന്നത് കേട്ടോ. കോവയ്ക്ക ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കോവയ്ക്ക ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് കോ എനിക്ക് അതിന് ആയി ചേച്ചി കുറച്ച് അച്ചാർ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞ് പോകുന്നതാണ് കാണുന്നത്.
ഇപ്പൊ അടിക്കണ്ട, ഡീസൽ അടിച്ച് കഴിയുമ്പോ കൊടുക്കാം.
നല്ല മാങ്ങ അച്ചാർ ഉണ്ടായിരുന്നു.
ഡീസൽ അടിച്ച് കഴിയുമ്പോ
അത് അടുത്ത ദിവസത്തെ കൊള്ള ഊണിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
കാർഡില്ലേ?
പക്ഷേ വളരെ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ചപ്പാത്തിയും അച്ചാറുമായിട്ടാണ് ഞാൻ കഴിച്ചത്.
ഏ?
കൂടെ കട്ടൻ ചായയും ഉണ്ടായിരുന്നു.
മതിയോ?
വെളുപ്പിനെ ഒരു നാലരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ രാമേശ്വരം എത്തി. അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനങ്ങളൊന്നും അങ്ങനെ ഉള്ളിലേക്ക് കടത്തിവിടില്ല. അവിടുത്തെ ലോക്കൽ വണ്ടികളിലാണ് പിന്നീടുള്ള നമ്മുടെ യാത്ര. വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ബസ്സാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ചെറിയ കാറുകളിലൊക്കെ നമ്മൾ വരുന്നതിനൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അതിനാൽ നമ്മൾ വന്ന ബസ്സിൽ നിന്ന് ലഗേജൊക്കെ ഇറക്കി ഈ ട്രാവലറിൽ ആയിരുന്നു നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വന്നത്. ശ്രീ ശാരദ റെസിഡൻസി എന്ന ഹോട്ടലിലായിരുന്നു നമ്മളുടെ താമസം. എല്ലാവരും അവിടെ ഫ്രണ്ടിൽ റൂമിൻ്റെ കീ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. സാധനങ്ങളൊക്കെ വേറൊരു വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. കാരണം ഇവരുടെ കുക്കിങ്ങിനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ടല്ലോ. അതൊക്കെ ഒരു പെട്ടി ഓട്ടോറിക്ഷ അതുപോലെയുള്ളൊരു വലിയ വണ്ടിയിൽ ആണ് കൊണ്ടുവന്നത്. നമ്മൾ യാത്രക്കാരെല്ലാവരും കൂടി ആ ട്രാവലറിലും വന്നു.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ, ദേ ഇവിടെ ഫസ്റ്റ് ഫ്ലോർ. അയ്യോ എൻ്റെ അമ്മ, ഈ ചിടുങ്ങിയ സ്റ്റെപ്പിൽ കൂടെ വേണം കയറി പോകാൻ ബാഗുമായിട്ട്. അപ്പോൾ
ഏഴ് മണിയോടുകൂടി എല്ലാവരും പോകാനായിട്ട് റെഡിയായി താഴെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി എല്ലാവരും. ഇഡ്ഡലിയും സാമ്പാറും പൊടിച്ചമ്മന്തിയുമായിരുന്നു ഉണ്ടായിരുന്നത്. പൊടിച്ചമ്മന്തിയുടെ ടേസ്റ്റ് അത്ര സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാനായിട്ടുള്ള നമ്മുടെ ഇന്നലെ രാത്രി വന്നിറങ്ങി ബസ് നോക്കി പുറത്തേക്കിറങ്ങി. ഞങ്ങൾക്ക് പോകാനായിട്ട് വണ്ടി വന്നു. പക്ഷേ അവർ വൺ എന്തോ കുറച്ച് നേരം ചുറ്റി വേണം വരാനെന്ന് പറഞ്ഞപ്പോൾ അതൊരു സമയം ഏകദേശം പത്ത് മിനിറ്റോളം എടുക്കുമെന്ന് പറഞ്ഞു.
നമ്മൾ അമ്പലത്തിൽ പോലെ എല്ലാവരെയും ഒന്ന് ഇത് കാണട്ടെ.
പത്ത് മിനിറ്റ് കൂടുതൽ എടുക്കുമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പയ്യെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിലേക്ക് കയറി. രണ്ട് സൈഡിലും നിറയെ കച്ചവടക്കാരുള്ളതാണ്. നമ്മൾ ആദ്യം അമ്പലത്തിലേക്കല്ല പോകുന്നത്, ബലിയിടാൻ വേണ്ടിയിട്ട് കടപ്പുറത്തേക്ക് പോവുകയാണ്.
ബാഗൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം.
ആ വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ കച്ചവടക്കാരുണ്ട്. അതുപോലെ തന്നെ റോഡിൽ നല്ല തിരക്കുള്ള സമയമാണ്.
ഈ വെള്ളക്കല്ലാണ്.
ബലിയിടാൻ പോകുന്നവരും അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നവരും അത് കഴിഞ്ഞ് അമ്പലത്തിനുള്ളിലേക്ക് പോകാനായിട്ട് വരുന്നവരും ഒക്കെ ആയിട്ട് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും റോഡിൽ നല്ല തിരക്ക് ഉള്ള ഒരു റോഡാണിത്.
ഉം. ഇവിടെ സിൽവറുടെ പോലെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ട്, പക്ഷെ സിൽവർ ആണോന്നൊന്നും അറിയില്ല.
രുദ്രാക്ഷമൊക്കെ ഇരിപ്പുണ്ട്.
അമ്പലത്തിൻ്റെ ഗോപുരമാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ ക്യൂവിൽ കൂടി ആൾക്കാർ പോകുന്നത് കടൽപ്പുറത്ത് പോയി ബലിയിട്ട ശേഷം തിരികെ അമ്പലത്തിനുള്ളിലേക്ക് പോകുന്ന ആൾക്കാരാണ്.
അല്ല, ഇത് ബലിയിട്ടിട്ട് വരുന്നവരാ, കുളിക്കുന്ന വേറെ സ്ഥലത്തല്ലേ? ആ, കിണറ്റിലെ വെള്ളത്തിൽ കുളിക്കാൻ പോവാണ് ഇവരൊക്കെ. ആ
ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വരുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും.
ആ എന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് ഈ ആ ഈറിനോടെ കയറാൻ പറ്റില്ല എന്നാ.
ഞങ്ങൾ ഈ വഴിയിലേക്ക് കയറിയപ്പോൾ തന്നെ കന്നാസൊക്കെ മേടിച്ച് കൈവച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ കിണറിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതിനായിട്ട്. അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ കാശിയിലെ വെള്ളം നമ്മൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് പോലെ ഇവിടെ രാമേശ്വരത്തെയും ഇരുപത്തിരണ്ട് തീർത്ഥക്കുളത്തിൽ നിന്നുള്ള വെള്ളം ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അത് കാരണം ഞങ്ങളെല്ലാവരും കന്നാസൊക്കെ മേടിച്ച് കൈവച്ചിട്ടുണ്ടായിരുന്നു.
उनको कैसे पता चलेगा कि हमने
ഇല്ല, അത് പുറയില്ല. ഇത് കാണുമ്പോ എല്ലാരും എന്തെങ്കിലുമൊക്കെ പറയും. ചെയ്യും. ആ, നല്ല സഞ്ചി കിടക്കുന്നു, നല്ലൊരു പച്ച സഞ്ചി കിടക്കുന്നു.
അങ്ങനെ നമ്മൾ കടൽ തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. രാമേശ്വരത്ത് പിതൃകർമ്മ അഥവാ ബലിതർപ്പണം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ വിശേഷപ്പെട്ട ഒരു പുണ്യസ്ഥലമായിട്ടാണ് നമ്മൾ കാണുന്നത്. വിശ്വാസപ്രകാരം ഇവിടെ നമ്മുടെ പൂർവികർക്ക് ബലി നൽകിയാൽ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കും എന്നാണ് പറയുന്നത്. കടലിൽ പോയി മൂന്ന് പ്രാവശ്യം മുങ്ങി വന്നു വേണം ബലിയിടുന്നത്.
കേറൂല, നിൽക്കട്ടെ. അവിടെ ഞാൻ വെയിറ്റിംഗ് നിർത്തിയേക്കണ്. അവിടെ അഞ്ചു പേരുണ്ട് അവിടെ. മറ്റേ നമ്മുടെ ആളെ കയറ്റി നിർത്തിയാലേ.
നേരത്തെ തല തോർത്തിക്കാൻ പറ്റിയോ? തല തോർത്തി കേട്ടാ.
ബലിയിടാനായി നമ്മളവിടെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കയ്യിലെ ഒരു പാദത്തിൻ്റെ രൂപം തരും. അത് വെച്ച് നമ്മൾ പ്രാർത്ഥന ചെയ്യണം.
ഇങ്ങോട്ട് കയറുക
കടലിലേക്ക് നോക്കി നിന്ന് പ്രാർത്ഥിക്കാൻ പറയും.
ചേച്ചി, ഇവിടെ കയറുക. ആരാ ഉള്ളത്? കയറുക.
ആദ്യമേ അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഏ പന്ത്രണ്ട് ആളുണ്ടാ? മൂന്ന് ആറ് എട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വരും. പന്ത്രണ്ട് ഓക്കെ. ഒരു അഞ്ച് നിമിഷം അവിടെ നിൽക്കട്ടാ. പാദം പിടിച്ചോണ്ട് നിൽക്കണം. ആ നമ്മുടെ ആളെത്തിപ്പോയി.
ഞങ്ങൾക്ക് മുൻപായി അവിടെ മറ്റൊരു കുടുംബം ബലിതർപ്പണം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ തിലഹോമം ചെയ്യേണ്ടവർക്ക് അതും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബലിതർപ്പണമെങ്കിൽ അത് ഏത് വേണമെങ്കിലും നമുക്കവിടെ ചെയ്യാം.
ചേച്ചി
ഞങ്ങൾക്ക് മുൻപായി അവിടെ മറ്റൊരു കുടുംബം ബലിതർപ്പണം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ തിലഹോമം ചെയ്യേണ്ടവർക്ക് അതും ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബലിതർപ്പണമെങ്കിൽ അത് ഏത് വേണമെങ്കിലും നമുക്കവിടെ ചെയ്യാം.
தெய்வம், குலதெய்வம், கிராம தெய்வம், மரிச்சு போன பிதர்கள் எல்லாரும் எல்லாரும் പറയണം. പിതൃ ശാന്തി പിണ്ടബലി ശ്രാദ്ധകാലേ രാമേശ്വര പുണ്യക്ഷേത്രേ രാമസേതൗ അഗ്നിതീർത്ഥ തീരെ സർവേ കാരുണിക സമസ്ത പിതുരൂന് ഉദ്ദിശ്യ പൂജാകാലേ അദ്യ കർക്കടക മാസേ കൃഷ്ണപക്ഷേ ദശമ്യാം പുണ്യകാലേ വാസരഃ ഭാനുവാസര സൂര്യവാസര യുക്തായാം കൃത്തികാ നക്ഷത്ര യുക്തായാം ശിവ സ്തോത്രാണാം. மரிச்சு போன பிதர்கள் பேர் எல்லா பேரும் சொல்லி എല്ലാവരും പറയണം. അറിഞ്ഞും അറിയാതെയും தெரிஞ்சும் தெரியாதையும் மூவேழு இருபத்தோரு தரவாட்டில் உள்ள சமஸ்தமான பிதுரு தேவதா பரிபூரண ஆன்மா சாந்தியர்த்தம் ஆன்மா சாந்தியர்த்தம் ராமசேதௌ அக்னி தீர்த்த தீரே பிண்டபலி ஸ்ரார்த்தம் ஆரம்பம் அத்ய கரிஷ்யே நமோ நமஹ. ஆ கையில இருக்கிற விஷ்ணு பாதம் தாழ வைக்கணும், பூமியில வைக்கணும், ஃப்ளோர்ல வைக்கணும். கல்யாணம் ஆகுது கையில பிளேட்ல வைக்கணும். இந்த ஒரு அப்பா அம்மா முன்னோர்கள் செய்ய வேண்டிய பூஜை எதையுமே ஒழுங்கா பண்ணல, அதனால கல்யாணம் தள்ளி போறது.
ബലിതർപ്പണം കഴിഞ്ഞ് പിണ്ടച്ചോറ് കടലിൽ ഇട്ട ശേഷം ഞങ്ങൾ രാമേശ്വരം ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ട് കിണറുകളിൽ നിന്ന് കുളിക്കുന്നതിനായി പോവുകയാണ്. ഈ ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ട് തീർത്ഥ കിണറുകളിൽ കുളിക്കുന്നത് ഹിന്ദുമതത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു കർമ്മമാണ്.
അറിയില്ല അറിയില്ല, ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ടല്ലോ, പുള്ളി കൊണ്ടുപോയിരിക്കും.
വിശ്വാസപ്രകാരം ഈ കിണറുകളിൽ കുളിക്കുന്നത് പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇരുപത്തിരണ്ട് കിണറുകളിൽ കുളിച്ചാൽ ഇരുപത്തിരണ്ട് പാപങ്ങളിലുമുള്ള മോചനം കിട്ടുമെന്നും ശരീരവും മനസ്സും ശുദ്ധിയാകുമെന്നുമാണ് വിശ്വസിക്കുന്നത്. ഇവിടെ ഓരോ കിണറിനും വ്യത്യസ്തമായ പേരുകളും പ്രത്യേകതകളും ഉണ്ടായിരിക്കും. ഈ വെള്ളത്തിന് ഓരോ കിണറിലെയും വ്യത്യസ്തമായ രുചിയും അതേപോലെ തന്നെ അവിടെ ഒരു വ്യത്യസ്തമായ താപനിലയുമാണ് അനുഭവപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ എത്തുന്ന തീർത്ഥാടകരെല്ലാം തന്നെ ആദ്യം കടലിലെ വെള്ളത്തിൽ കുളിച്ച് ബലിയിട്ട ശേഷം ഈ ഇരുപത്തിരണ്ട് കിണറുകളിൽ കൂടി കുളിച്ച് ശുദ്ധിയായ ശേഷമാണ് നമ്മൾ അമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്. ഇവിടെ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ജീവനക്കാരൊക്കെയുണ്ട്. അവർ നമ്മുടെ തലയിൽ ഓരോ കിണറിൻ്റെയും നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ നമ്മളെ ഇരുപത്തിരണ്ട് കിണറിൻ്റെ അടുത്തും കൊണ്ടുപോയി നമ്മുടെ തലയിൽ കൂടി വെള്ളം ഒഴിച്ചു തരും നമുക്ക്. ഇവിടുത്തെ ഇരുപത്തിരണ്ട് കിണറുകളുടെ പേരുകൾ പറയാം. മഹാലക്ഷ്മി തീർത്ഥം, സാവിത്രി തീർത്ഥം, ഗായത്രി തീർത്ഥം, സരസ്വതി തീർത്ഥം, ഗംഗാ തീർത്ഥം, യമുന തീർത്ഥം, ഗോദാവരി തീർത്ഥം, നർമ്മദാ തീർത്ഥം, കൃഷ്ണവേണി തീർത്ഥം, കാവേരി തീർത്ഥം, സേതുമാധവ തീർത്ഥം, ഗന്ധമാദന തീർത്ഥം, ഗൗതമ തീർത്ഥം, നളതീർത്ഥം, നീലോത്പല തീർത്ഥം, ചന്ദ്രപുഷ്കരണി, സൂര്യപുഷ്കരണി, ബ്രഹ്മതീർത്ഥം, ഗംഗോത്രി തീർത്ഥം, കപില തീർത്ഥം, അഗസ്ത്യ തീർത്ഥം, അഗ്നിതീർത്ഥം. ഓരോ കിണറിൻ്റെയും അവിടെ നമ്പറിട്ട് ആ കിണറിൻ്റെ പേരും എഴുതി അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം.
രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ ദേവൻ എന്ന് പറയുന്നത് ശിവനാണ്. ഈ ക്ഷേത്രത്തിൽ ദ്രാവിഡ ശൈലിയിലുള്ള ദീർഘമായ തൂണുകൾ കാണാം. ആയിരം അടി ദ്വാരമണ്ഡപം, ശില്പകല, ആകൃതി ഇവയെല്ലാം നമ്മളെ ഒരുപാട് ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. തീർത്ഥക്കിണറുകളിലെ വെള്ളത്തിൽ കുളിക്കുന്ന ആ സമയങ്ങളിൽ നമ്മൾക്ക് മൊബൈൽ ഫോണിൽ ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ അനുവാദമില്ല. വീണ്ടും ഇടനാഴിയിലൂടെ നടന്നു വന്ന് വേണം ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി എത്താനായിട്ട്. ക്യൂ നിന്നാണ് ദർശനത്തിന് കയറുന്നത്. സാധാരണ ക്യൂ ഉണ്ട്, അതുകൂടാണ്ട് പാസ് എടുത്തിട്ടുള്ള ക്യൂവിലും കയറാം. ഇരുന്നൂറ് രൂപയുടെ പാസ്സുണ്ട്, നൂറ് രൂപയുടെ പാസ്സുണ്ട്. ഞങ്ങൾ നിന്ന ഭാഗത്ത് ഇത് രണ്ടുമായിരുന്നു കണ്ടത്. ഞങ്ങൾ നൂറ് രൂപയുടെ പാസിൽ കൊടുക്കുന്ന വഴിയിൽ കൂടിയാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങൾ ആ കയറി പോകുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇരുന്നൂറ് രൂപയുടെ പാസ് കൊടുക്കുന്നതുണ്ടായിരുന്നു. ഞങ്ങൾക്കറിയില്ലായിരുന്നു, രണ്ടും തമ്മിൽ ഞങ്ങൾക്ക് മാറിപ്പോയി. കുറച്ച് പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് പേര് മറ്റേ ക്യൂവിൽ കൂടെയും കയറി, ഞങ്ങൾ ഈ ക്യൂവിൽ കൂടെയാണ് കയറിയത്. വളരെ പതുക്കെ മാത്രമാണ് ക്യൂ നീങ്ങുന്നത്. ദർശനത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും നടന്ന് തന്നെ തിരികെ റൂമിലേക്ക് വന്നു. ലഞ്ച് കഴിക്കുന്ന സമയമായിട്ടുണ്ടായിരുന്നു അവിടെ.
ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ വിഭവങ്ങൾ ചോറ്,
സാമ്പാറ്,
സാമ്പാറ്, രസം, ഓ അവിയലൊക്കെ ഉണ്ട്. അവിയൽ, ക്യാബേജ്, ഇഞ്ചി, പുളിയിഞ്ചി വരെ ഉണ്ട്.
ക്യാബേജ്, പുളിയിഞ്ചി, പപ്പടം, പായസം, പായസം,
പായസമുണ്ട്, പുളിയിഞ്ചി പായസം, പായസം, പപ്പടം. പപ്പടം ഉണ്ടോ?
പപ്പടമുണ്ട്.
എന്ത് പായസോ? പരിപ്പ് പായസോ? പാലട പായസം. ഓമ്പോ സൂപ്പർ.
ഞാൻ നേരത്തെ ഒരു ചേച്ചിയെ കാണിച്ചില്ലായിരുന്നോ ചായ തരുന്ന സമയത്ത്? ആ ചേച്ചിയുടെ ഭർത്താവാണ് ഇവിടെ ആദ്യം നിൽക്കുന്നത്. പിന്നെ ഷിബുവിനോടൊപ്പം നിൽക്കുന്നത് അനി, മറ്റേത് ശശു. ഇവർ ഇവരായിരുന്നു നമ്മളുടെ കോർഡിനേറ്റേഴ്സായിട്ടുണ്ടായിരുന്നത്. അടുത്ത വീഡിയോയിൽ ധനുഷ്കോടി കാഴ്ചകൾ കാണാം. Thank you.